ബഹുമാനിക്കാത്ത, സ്ത്രീകളെ വീണ്ടും വീണ്ടും അപകീർത്തിപ്പെടുത്താൻ വ്യാജ വാർത്ത സൃഷ്ടിക്കുന്ന, വീണ്ടും വീണ്ടും വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ കിടന്ന് ന്യായീകരിക്കുന്ന ഈ കേസിലെ മുഖ്യ പ്രതിക്കെതിരെ ചർച്ച തുടരാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. എന്നാൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ജിൻഡോ അദ്ദേഹത്തിന്റെ പോസ്റ്റ് തുടർന്നു എന്ന് മാത്രമല്ല, മറ്റൊരു പോസ്റ്റുമിട്ട് ആ ടീച്ചറെയും കുടുംബത്തെയും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ പോസ്റ്റ് വന്നപ്പോൾ നിങ്ങൾ മനോരമ ഈ കാർഡ് പുറത്തിറക്കി. ഈ കാർഡിൽ ജിൻഡോയുടെ ഫോട്ടോയും ബഹുമാനപ്പെട്ട വൈപ്പിൻ MLAയുടെ ഫോട്ടോയുമാണുള്ളത്. ഈ ഫോട്ടോയുടെ മുകളിലുള്ള കാർഡ് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ വൈപ്പിൻകരയിൽ CPM ഒരുപാട് ഷൈൻ ചെയ്യില്ല, ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മ വച്ചിട്ട് വേണം അപരന് ക്ലാസ് എടുക്കാൻ എന്നതാണ്. അതായത് വസ്തുതാപരമല്ലാത്ത, സത്യവുമായി ഒരു പുലബന്ധമില്ലാത്ത, ഒരു തരത്തിലും വ്യക്തതയില്ലാതെ ഏതോ മഞ്ഞപ്പത്രത്തിലും ഒരു ആധികാരികതയില്ലെന്ന് താൻ മനസ്സിലാക്കുന്ന യൂട്യൂബ് ചാനലിലും വന്നത് കണ്ടിട്ട് കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിയുടെ ഒഫീഷ്യൽ സ്പോക്മാൻ ഇത്ര നിലവാരമില്ലാത്ത പോസ്റ്റുകൾ ഇടുകയും വീണ്ടും പോസ്റ്റ് ഇട്ട് ആ കുടുംബത്തെ ആക്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഇപ്പോൾ നമ്മൾ കാണുകയാണ്. ആ ടീച്ചറുടെ പരാതിയിലെ കൃത്യമായി പറഞ്ഞാൽ ആറാമത്തെ ആരോപണ വിധേയനാണ് ശ്രീ ജിൻഡോ. കാരണം ഈ രണ്ടുപേർക്കെതിരെ FIR case register ചെയ്തു, ബാക്കി ലിങ്കുകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആറാമത്തെ പേരുകാരനാണ് ജിൻഡോ. അതുകൊണ്ട് പ്രതിയായ കൃത്യമായി ഇപ്പോഴും ആ കുടുംബത്തെ അപമാനിച്ചു കൊണ്ടിരിക്കുന്ന, ഇത് തെറ്റാണ് മഞ്ഞപ്പത്രത്തിൽ വന്ന വാർത്ത, അതുപോലെ തന്നെ എനിക്കൊട്ടും ആധികാരികയില്ലാത്ത യൂട്യൂബ് ചാനലിൽ വന്ന വാർത്ത എന്ന രൂപത്തിൽ ഞാൻ മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം, അതായത് ഒരു കുടുംബത്തെ നശിപ്പിക്കുന്ന, ഒരു വ്യക്തിയെ നശിപ്പിക്കുന്ന, ഒരു പൊതുപ്രവർത്തകയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്ന, അതോടൊപ്പം തന്നെ നമുക്കറിയാം ഒരു രാഷ്ട്രീയ പ്രവർത്തകയെ അവരുടെ പ്രവർത്തനത്തെ വിമർശിക്കാം, അവരുടെ കാഴ്ചപ്പാടുകളെ വിമർശിക്കാം, അവരുടെ നയത്തെ വിമർശിക്കാം. പക്ഷേ തികച്ചും അവരെ അവരുടെ വ്യക്തിത്വത്തെയും സ്വകാര്യ ജീവിതത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അതുപോലെ തന്നെ ഏറ്റവും മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഈ കേസിലെ പ്രതിയുമായി എനിക്ക് ചർച്ചയിൽ തുടരാൻ എനിക്ക് കഴിയില്ല. ഞങ്ങളുടെ സഹോദരിക്കുണ്ടായിട്ടുള്ള അപമാനം, അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായിട്ടുള്ള അപമാനം, ഇപ്പോഴും ആ സഹോദരി നീറുന്ന വേദനയോടെ ഈ ചർച്ചയിൽ വന്ന് സത്യം വ്യക്തമാക്കി. ഇന്ന് രാവിലെ മുതൽ കുടുംബമായി ഭർത്താവായിട്ട് വന്ന് തന്നെ മറ്റ് പല ചാനലുകളിലും സാഹചര്യം വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടും ഇത്തരത്തിൽ സ്ത്രീകളെ ബഹുമാനിക്കാത്ത, സ്ത്രീകളെ അപമാനിക്കുന്ന, ആ അപമാനിക്കുന്ന വാക്കുകളെ ന്യായീകരിക്കുന്ന ഈ കേസിലെ പ്രതിയുമായി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
അല്ല, അത് നമ്മൾ കേട്ടു ശ്രീ KS അരുൺകുമാർ. ഓക്കെ, നമ്മൾ ശ്രീമതി KJ Shine പറഞ്ഞത് വളരെ വിശദമായി കേട്ടു.
ഈ കേസിലെ സ്ത്രീകളെ ബഹുമാനിക്കാത്ത, അപമാനിക്കുന്ന, വീണ്ടും ആ അപമാനം തുടരുന്നത്തിലുള്ള സ്ത്രീകളെ ബഹുമാനിക്കാത്ത ഇത്തരം ചെന്തു വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കെതിരെ അയാളുടെ ഒപ്പം ചർച്ചയ്ക്ക് തുടരാൻ ഞാൻ താല്പര്യമില്ല. ദയവായി നിങ്ങളുടെ ക്യാമറാമാനോട് ഓഫ് ചെയ്യാൻ പറയുക. ഇത്തരത്തിലുള്ള സ്ത്രീകളെ ബഹുമാനിക്കാത്ത ആക്ഷേപങ്ങൾ, ഏറ്റവും അപകീർത്തികരമായ വ്യാജ വാർത്ത സൃഷ്ടിച്ച് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ പേജിൽ നിന്ന് പിൻവലിച്ചു, കോൺഗ്രസിന്റെ മറ്റ് ഒഫീഷ്യൽ സ്പോക്മാൻമാർ പിൻവലിച്ചിട്ടും വ്യക്തി നേട്ടത്തിന് വേണ്ടി ഇത്തരം വൾഗർ വാർത്തകളുടെ പുറകിൽ പോകുന്ന, അപകീർത്തികരമായിട്ടുള്ള വാർത്ത സൃഷ്ടിക്കുന്ന ഇത്തരം വ്യാജന്മാർക്കെതിരെ എനിക്ക് ചർച്ച തുടരാൻ എനിക്ക് കഴിയില്ല.
ജിൻഡോ,
നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്യുക.
അല്ല അരുൺകുമാർ.